ലോകമുലയൂട്ടൽ വാരാചരണത്തിന് നിലമ്പൂരിൽ തുടക്കം. അമ്മതൻ പൊന്നുണ്ണിക്ക് അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ എന്ന നാമകരണത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കമായി. ചുങ്കത്തറ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് നിലമ്പൂര് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള രണ്ട് I C D എസുകളും ഇന്ന് ചുങ്കത്തറ പഞ്ചായത്തിൽ വെച്ച് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതോടു ഇതോടുകൂടി നമ്മുടെ പ്രദേശത്തെ പതിനെട്ട് വയസ്സായ പെൺകുട്ടികൾക്കും വിവാഹിതരായവർക്കും പാലൂട്ടുന്ന അമ്മമാർക്കും ഒക്കെ തന്നെ മുലയൂട്ടലിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് I C D എസും ആരോഗ്യവകുപ്പും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏറ്റവും വിജയപ്രദമായിട്ടാണ് നമ്മുടെ ബ്ലോക്കിൽ I C D എസും ആരോഗ്യവകുപ്പും ഇവർക്ക് വേണ്ട ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലാണ് നമ്മുടെ യുവതികളെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. ഈ പരിപാടി പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. മുലപ്പാലിന് തുല്യം മുലപ്പാൽ മാത്രമെന്ന സന്ദേശമുയർത്തി mid level health provider Anju class എടുത്തു. കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ഭാവി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വർഷാവർഷം ആഗസ്റ്റ് മാസത്തിൽ ലോക മുലയൂട്ടൽ വാരാചരണം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ നടന്ന ക്വിസ് മത്സരം ആവേശമായി. ക്വിസ് മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കിയ അകമ്പാടം അംഗൻവാടിയിൽ നിന്നുള്ള ശില്പ, ചുങ്കത്തറ കുറ്റിമുണ്ട അംഗൻവാടിയിൽ നിന്നുള്ള അഖില, അകമ്പാടം അംഗൻവാടിയിൽ നിന്നുള്ള ഹുസ്ന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ I C D എസും അഡീഷണൽ I C D എസും ആണ് സംഘാടകർ. മേഖലയിലെ ഇരുന്നൂറോളം അംഗൻവാടിയിൽ നിന്നായി മുന്നൂറ് പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സൈനബ മാമ്പള്ളി, സീനത്ത് നൌഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Chungathara.